ിയമുള്ളവരെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ലിബർട്ടി എം ടി മുനമ്പം വക്കഫ് വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു അഭിമുഖത്തെ തുടർന്ന് ധാരാളം തെറിവിളികളും ചിട്ടവിളികളും സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടുമൊക്കെ കേൾക്കേണ്ടതായിട്ട് വന്നു അത് അവരെല്ലാം നടത്തിയ അഭിപ്രായ പ്രകടനത്തെ സ്വാഗതം ചെയ്യുന്ന കാരണം ഓരോരുത്തരുടെ നിലവാരം അതിലൂടെ വ്യക്തമാകുന്നുണ്ടല്ലോ വസ്തുതകൾ പറയുമ്പോൾ പൊതുവെ നമ്മളാരും പഠിക്കാറില്ല നമ്മൾ സോഷ്യൽ മീഡിയ യൂണിവേഴ്സിറ്റികളിലെ കൊട്ടത്തരങ്ങൾ മാത്രം ബോംബുകൾ മാത്രം കേട്ട് ജീവിക്കുകയാണ് ഉത്തരം പറയുക ഞാൻ ആ വീഡിയോയിലൂടെ പറയുവാൻ വേണ്ടി ആഗ്രഹിച്ച പ്രധാനപ്പെട്ട കാര്യം ഈ മുനമ്പ മക്ക വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന ചില വ്യാജ പ്രചരണങ്ങളെ നമ്മൾ ജനങ്ങൾ ജാഗരൂകതയോടെ നേരിടണം എന്ന് തന്നെയാണ് ഈ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ഉയരുന്ന ആഗോള ഇസ്ലാമിക് തീവ്രവാദത്തെ ഭീകരതയെ നമുക്കൊക്കെ പറയാതെ തന്നെ അറിയാം എല്ലാവർക്കും അറിയാം അതിനെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ചു നേരിടേണ്ടവരാണ് ഞാനും ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന ഒരു വ്യക്തി തന്നെയാണ് പക്ഷെ ഇവിടെ ഈ വക്കഫുമായി ബന്ധപ്പെട്ട ഈ തീവ്രവാദ അധിനിവേശ ശ്രമത്തെ തടയിടുന്നതിന് ഒരു അമൻമെന്റ് കൊണ്ട് മാത്രം നടക്കില്ല എന്നും ആ നിയമം തന്നെ കളയണമെന്നും ആ നിയമം ഇതുപോലുള്ള കാടൻ മതനിയമങ്ങൾക്ക് അടിസ്ഥാനം കാരണമാകുന്ന പ്രമാണങ്ങളെ ഇല്ലാതാക്കണമെന്നും വാദിക്കുന്ന ഒരാളാണ് ഞാൻ അത്തരം പ്രമാണങ്ങളെ അതൊന്നും മാനിക്കാതെ സമൂഹത്തിനിടയിൽ ഒരു വർഗീയ വിഭജനം ഉണ്ടാക്കിക്കൊണ്ട് വിത്ത് പതച്ചുകൊണ്ട് വർഗീയമായി വിഭജിച്ചുകൊണ്ട് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്തുന്ന സംഘപരിവാറിന്റെ നീക്കങ്ങളെയാണ് ഞാൻ എതിർത്ത് പറഞ്ഞത് അല്ലാതെ വേറെ ഒന്നുമല്ല ആ നീക്കങ്ങളെ ഇപ്പോഴും ഞാൻ എതിർക്കുന്നു ഞാൻ അതിന് ഞാനതിന് ഒന്നിനുടെ കാരണങ്ങൾ മാത്രമാണ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യം ഈ വക്കഫ് ട്രിബ്യൂണലിന്റെ ഉത്തരവിന് മേലെ ഹൈക്കോടതികൾക്കും സുപ്രീം കോടതിക്കും പോലും ഉത്തരവ് അധികാരമില്ല സുപ്രീം കോടതിയുടെ അധികാരത്തിന് മേലെയാണ് വക്കഫ് ട്രിബ്യൂണലിന്റെ അധികാരം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട് ആ പ്രചരണം നമ്മുടെ ഭരണഘടനയെ നശിപ്പിക്കുന്നതിന് തുല്യമാ ഭരണഘടന ഇല്ലാതാക്കുന്നതിന് തുല്യമാ ഒരു ഭരണഘടനാ വിദ്യാർത്ഥി എന്ന നിലയിൽ ഈ രാഷ്ട്രത്തിന്റെ പൌരൻ എന്ന നിലയിൽ എനിക്കതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുകയില്ല അതുകൊണ്ട് തന്നെയാണ് ആർട്ടിക്കിൾ ത്രീ ട്വന്റി ത്രീ ബി പ്രകാരം നിയമിക്കപ്പെട്ട ഭരണഘടനയുടെ ബി അനുച്ഛേദ പ്രകാരം നിയമിക്കപ്പെട്ട കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട ഒരു ട്രൈബ്യൂണൽ ആണ് ഈ വക്കഫ് ട്രിബ്യൂണൽ എന്നുള്ളതുകൊണ്ടും വക്കഫ് ആക്ടിനകത്ത് തന്നെ ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് ചാപ്റ്റർ എട്ട് സെക്ഷൻ എയ്റ്റി ത്രീ നയത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് പ്രൊവൈഡ് ദാറ്റ് ഹാവ് ഓൾ ഓൾ ജൂറിസ്റ്റിഷൻ എന്നിട്ട് പറയുകയാണ് മേ കൺഫേം റിവേഴ്സ് ഒരു മോഡിഫൈഡ് സച്ച് ഓർ പാസ് സച്ച് അതർ ഓർഡർ മേ തിങ്ക് ഫിറ്റ് കോടതിക്ക് ഹൈക്കോടതി അധികാരമുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഭീതി വിതച്ചുകൊണ്ട് ആശങ്ക വിതച്ചുകൊണ്ട് പറയുന്നു സുപ്രീം കോടതിക്ക് പോലും അധികാരമില്ലെന്ന് എന്തായാലും ആ വീഡിയോ ചെയ്ത് രണ്ട് ദിവസങ്ങൾക്കകം തൊട്ടടുത്ത ദിവസം ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു കോഴിക്കോട് ആ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചതിലൂടെ തന്നെ കേരളത്തിലെ ഇന്ത്യയിലെ മലയാളികളായ സാമാന്യ ജനങ്ങൾക്കൊക്കെ മനസ്സിലായി ജസ്റ്റിൻ പറഞ്ഞതിനാത്ത വസ്തുതയുണ്ട് കാരണം ഹൈക്കോടതിക്ക് അധികാരമുണ്ടെന്ന ഒറ്റ വിധിയിലൂടെ വിളിവാക്കപ്പെട്ടില്ലേ ഈ അധികാരം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടനയെ വെറും വെറു ചൂലുപോലെ കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ളവര് പ്രചരിപ്പിക്കുന്നത് ഈ ഭരണഘടന പൊളിച്ചെഴുതാൻ ആഗ്രഹിച്ചുകൊണ്ട് നിലകൊള്ളുന്ന വ്യക്തികളുടെ ഇത്തരത്തിലുള്ള വ്യാജ നീക്കങ്ങൾക്കെതിരെ ജാഗരൂകരാകണമെന്നാണ് പ്രിയമുള്ളവരെ ആ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വെച്ച ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഇനി ആ അധികാരവുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്ര പ്രധാനമായ വിധിയുണ്ട് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നടന്ന വിധിയാണ് ചന്ദ്രകുമാർ വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ റിപ്പോർട്ടഡ് ഇൻ എ ആർ നയന്റി സെവൻ സുപ്രീംകോർട്ട് അതിനകത്ത് ആ ഇതിന്റെ വിധിയുടെ അവസാന ഭാഗത്ത് നൂറാമത്തെ പാരഗ്രാഫിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇങ്ങനെ പറഞ്ഞു വെച്ചു ഇൻ വ്യൂ ഓഫ് ദി റീസണിംഗ് അഡോപ്റ്റഡ് ബൈ അസ് വി ഹോൾഡ് ദാറ്റ് ക്ലോസ് ടു ഡി ഓഫ് ആർട്ടിക്കൾ ത്രീ ട്വന്റി ത്രീ എ ആർട്ടിക്വന്റി ബി ടു ദി എക്സ്റ്റൻഡ് ദ എക്സ്ക്ലൂഡ് ദി ജൂറി സെക്ഷൻ ഓഫ് ദി ഹൈക്കോർട്സ് ആൻഡ് സുപ്രീം കോർട്ട് അണ്ടർ ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് ആന്റ് തേർട്ടി ടു ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ Are unconstitutional. The exclusion of jurisdiction clauses in all other legislations enacted under the aegis of Article 323A and 323B would, to the same extent, be unconstitutional. The jurisdiction conferred upon the High Courts and Supreme Court under Article 226 and 32 of the Constitution is part of the inviolable basic structure of our constitution the tribunals created under article 323 a and 323 b of the constitution are possess of the competence to test the constitutional validity of statutory provisions and rules all decisions of these tribunals will however be subject to the scrutiny before the division of the high court within whose jurisdiction the concerned ഫോൾസ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയുള്ള ധാരാളം വിധികൾ ധാരാളം വിധികളുണ്ട് അതാണ് ചരിത്ര പ്രധാനമായ ആദ്യത്തെ വിധി പ്രിയമുള്ളവരെ ഞാൻ ഇത് പറഞ്ഞു വെക്കുന്നത് ഇത്തരത്തിൽ ഒരു നിയമമുള്ളപ്പോൾ അതിനെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന നീക്കങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും അത് തള്ളിക്കളയണം അത് വ്യാജ പ്രചരണങ്ങളാണ് അതിനെ നമ്മൾ കളഞ്ഞേ പറ്റൂ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ചിന്ന ഭിന്നമാക്കും ഇത്തരത്തിലുള്ള വർഗീയവാദികളും ശക്തികളും ഇനി ഇനി ആ വീഡിയോ ഞാൻ ബിജെപിക്കും സംഘപരിവാർ ശക്തികൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ ഉറച്ചു നിൽക്കുക മാത്രമല്ല ഞാൻ വീണ്ടും ഒരു ശക്തമായ ചാലഞ്ച് ഞാൻ മുന്നോട്ട് വെക്കുക ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞതുപോലെ മുത്തലാഖ് നിരോധിച്ചതുപോലെ സി എ എ നടപ്പിലാക്കിയതുപോലെ നോട്ടു നിരോധനം കൊണ്ടുവന്നതുപോലെ ധൈര്യം കാണിച്ചുകൊണ്ട് സംഘപരിവാർ നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ വക്കഫാക്ട് ഭേദഗതി ചെയ്യുകയല്ല ആ ആക്ട് പിൻവലിച്ച് അതായത് റിപ്പീൽ ചെയ്ത് അത് ഇത്തരം അതുപോലെയുള്ള കാടൻ നിയമങ്ങൾക്ക് അടിസ്ഥാന കാരണങ്ങളായ പ്രമാണങ്ങളെ നിരോധിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അടിസ്ഥാനമിട്ടുകൊണ്ടുള്ള കുത്ത നിയമനിർമ്മാണത്തിലൂടെ ഗുണഭമടക്കമുള്ള ഇന്ത്യയിലെ ഈ വക്കോഫ് കാർഡൻ നിയമങ്ങളിലൂടെയൊക്കെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ ആ മേഖലകളിൽ താമസിക്കുന്നവരെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള കുത്ത നിയമനിർമ്മാണം നടത്തണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ ധൈര്യം കാണിച്ച കേന്ദ്ര സർക്കാർ സംഘപരിവാർ നേതൃത്വം നൽകുന്ന സർക്കാർ അതിന് ഉള്ളൊരാർജവത്വം കാണിക്കുകയാണ് വേണ്ടത് അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ തെറി പറയുകയല്ല വേണ്ടത് ആ ധൈര്യം കാണിച്ചുകൊണ്ട് ഈ ജനത്തിന്റെ കൂടെ ഞങ്ങളുണ്ട് ഞങ്ങൾ വർഗീയ വേർതിരുവനല്ല ഇവിടെ ഒരു ചേരിതിരുവനല്ല ഞങ്ങൾ ലക്ഷ്യം കാണുന്നത് ഞങ്ങൾ ഈ പാവപ്പെട്ട ജനത്തിന്റെ ഉന്നമനമാണ് ലക്ഷ്യം കാണുന്നത് എന്ന് കാണിച്ചു തരിക്കാൻ ഈ ഉള്ള ഒരു ആർജവത്വവും നേതൃത്വപാഠവും ധൈര്യവും ധീരതയുമെല്ലാം കാണിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്